നമ്മുടെ ശരീരത്തിലെ ബോഡി ക്ലോക്ക് ആണ് circadian rhythm. അത് തെറ്റുമ്പോഴാണ് ഡീപ് സ്ലീപ്പ് നഷ്ടമാകുന്നത്, മോർണിംഗ് എനർജി കുറയുന്നത്, ഡൈജഷൻ പ്രോബ്ലംസ് ഉണ്ടാവുന്നതും. ഈ ക്ലോക്ക് Reset ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെ സ്ലീപ്പ് നാച്ചുറലി സ്മൂത്ത് ആവും. ഒന്നാമതായി same sleep wake up time follow ചെയ്യുക എന്നതാണ്. എല്ലാ ദിവസവും ഒരേ സമയം തന്നെ കിടന്നുറങ്ങുകയും ഒരേ സമയത്ത് എഴുന്നേൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാക്കിയെടുത്താൽ ബോഡി ക്ലോക്ക് റീ അലൈൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടാമതായി മോർണിംഗ് സൺലൈറ്റ് എക്സ്പോഷർ ആണ്. 10 മുതൽ 15 മിനിറ്റ് വരെ 9 മണിക്ക് മുൻപുള്ള വെയിൽ കൊള്ളുന്നത് മെലറ്റോണിൻ റിതം Reset ചെയ്യാൻ നമ്മെ സഹായിക്കുകയും രാത്രി സ്ലീപ്പ് ഓട്ടോമാറ്റിക്കലി ഡീപ്പ് ആവാൻ സഹായിക്കുകയും ചെയ്യും. മൂന്നാമതായി നൈറ്റ് ലൈറ്റ് കൺട്രോൾ ആണ്. ബെഡ് ടൈമിൽ ബ്രൈറ്റ് ലൈറ്റ് ഒഴിവാക്കിയാൽ ബ്രെയിൻ റിപ്പയർ മോഡ് ഓൺ ആവും. നിങ്ങളുടെ സ്ലീപ്പ് ടൈം റെഗുലർ ആണോ? കമന്റ് ചെയ്യൂ. Thank.